Welcome to my YouTube channel. It's me Shreya Remesh. Okay, thumbnail കണ്ടപ്പോൾ നിങ്ങൾക്ക് കുറച്ചെങ്കിലും പിടുത്തം കിട്ടിയിട്ടുണ്ടാവും ഞാൻ എന്താണ് ഇവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് എന്നുള്ളത്. ഞാൻ തമ്പനയിൽ കൊടുത്ത പോലെ തന്നെ how to learn history easily. നമുക്ക് ഹിസ്റ്ററി പഠിക്കാൻ കുറേ ബുദ്ധിമുട്ടുള്ളവർ ഇഷ്ടം പോലെ ഉണ്ടായിരിക്കും. അങ്ങനെയുള്ളവർക്ക് കുറച്ച് കുറച്ച് ടിപ്സുകളാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. So let's go to the video. First of all, ഈ വീഡിയോ സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞാൻ പറയാണ്, ആ, കുറച്ച് നോയ്സ് എഫക്റ്റ് ഉണ്ടായിരിക്കും. കാരണം എന്റെ വീട് മെയിൻ റോഡിന്റെ അടുത്തായിട്ടാണ് വരുന്നത്. അതും കൂടാണ്ട് മഴയൊക്കെ അല്ലേ, അപ്പം പിന്നെ ചീവീടും ആ, കുറച്ച് ഡിസ്റ്റർബൻസും കാര്യങ്ങളുണ്ട്. So I am really sorry. S S L C കഴിഞ്ഞിട്ടുള്ള കുറേ കുട്ടികളുണ്ടായിരിക്കും. ഇപ്പം ക്ലാസ് തുടങ്ങിയിട്ടുണ്ട് ഹ്യൂമാനിറ്റീസും നമ്മുടെ പ്ലസ് വൺ പ്ലസ് ടുവിന്റെയൊക്കെ. അപ്പോൾ കഷ്ടപ്പെട്ട് ഹ്യൂമാനിറ്റീസ് എടുത്ത കുട്ടികൾക്കും ഇഷ്ടപ്പെട്ടെടുത്ത കുട്ടികൾക്കും അതുപോലെ തന്നെ കോമ്പറ്റീഷൻ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന ആ, ആൾക്കാർക്കും ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്സാണ് ഞാനിവിടെ ഷെയർ ചെയ്യാൻ വേണ്ടി പോകുന്നത്. ആദ്യം നമ്മൾ പറയുന്ന സബ്ജക്റ്റ് എന്താണെന്ന് നമുക്കൊരു വേ ഒരു ചിന്ത വേണമല്ലോ. സോ ഹിസ്റ്ററി എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ഡേറ്റോ അല്ലെങ്കിൽ വർഷമോ രാജഭരണമോ ഒന്നിനെയും കുറിച്ച് പഠിക്കുന്നതല്ല അതെന്ന് പറയുന്നത്. ഇത് കൂടാതെ നമ്മളുടെ ജീവിതം നമുക്ക് എടുത്തു കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും അതൊരു ചരിത്രം തന്നെയാണ്. പക്ഷെ നമ്മൾ പഠിച്ചു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഇതും കൂടാതെ വേറെ കുറേ ഒരു ലോകങ്ങളുണ്ട് ഹിസ്റ്ററി എന്ന് പറയാൻ. സോ നമുക്ക് ഹിസ്റ്ററി നമുക്ക് നല്ല സിമ്പിളായിട്ടും എന്റർടൈൻമെന്റ് ആയിട്ടും പഠിച്ചു കഴിഞ്ഞാൽ തലയിൽ നിൽക്കാവുന്നതേ ഉള്ളൂ. ഇത് ഹിസ്റ്ററി പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഏത് ഭാഗത്തേക്ക് പോകാൻ പറ്റും, അല്ലെങ്കിൽ അതിന്റെ സ്കോപ്പ് എന്താണ്, ഏഹ് എനിക്കറിയാവുന്ന പോലെ ഞാൻ പറഞ്ഞു തരാം. മീൻസ് എന്റെ പേഴ്സണലി ആയിട്ട് എനിക്കറിയാവുന്ന രീതിയിൽ ഇപ്പോൾ എന്താ എന്തൊക്കെയൊക്കെയാണ് നമുക്ക് ആവാൻ പറ്റുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് I A S, U P S C, U P S C I A same ആണ്. നമുക്ക് I P S അല്ലെങ്കിൽ പോലീസ് കാഡറ്റ്സിലേക്ക് നമുക്ക് പോവാം. അതും കൂടാതെ മ്യൂസിയോളജി, ആർക്കിയോളജി എന്ന് പറഞ്ഞുള്ള വിഭാഗമുണ്ട്. ആർക്കിയോളജിസ്റ്റ്, അതുപോലെ തന്നെ നമുക്ക് എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പറ്റും. അങ്ങനെ കുറേ സ്കോപ്പുകളുണ്ട്. പിന്നെ ജോഗ്രഫി എന്ന് പറയുന്നത് ഹിസ്റ്ററിയുടെ ഒരു പാർട്ടായതുകൊണ്ട് നമുക്ക് ജിയോളജിസ്റ്റ് ജിയോളജിസ്റ്റ് it's including സയൻസും കൂടെ കുറച്ചും കൂടെ ഇൻക്ലൂഡിങ് ആയിട്ട് വരുന്നതാണ്. അതായത് ഭൂമിയെക്കുറിച്ച് പഠിക്കുക, ഭൂമിയുടെ ക്രസ്റ്റ്, അങ്ങനെയുള്ള കുറേ കോഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതിനെക്കുറിച്ചിട്ട് പഠിക്കുക, അതിനെക്കുറിച്ച് ഗവേഷണം നടത്തുക. ലെറ്റ്സ് ഒരു സയൻറ്റിസ്റ്റ് എന്ന് വേണമെങ്കിൽ തന്നെ അതിനെയും നമുക്ക് വിശേഷിപ്പിക്കാം. ഇങ്ങനെ കുറേ കടലോരമായിട്ട് കിടക്കുന്നുണ്ട്. ഹിസ്റ്ററി എടുത്തിട്ട് ടീച്ചിങ് മേഖലയിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്. അങ്ങനെയുള്ളവർക്ക് നെറ്റോ അല്ലെങ്കിൽ ബി എഡോ നോക്കിയിട്ട് അങ്ങനെ കയറി പോകാവുന്നതാണ്. സോ ഈ വീഡിയോയുടെ മെയിൻ പാർട്ടിലേക്കാണ് ഞാൻ പോകുന്നത്, how to study history easily.
ഓക്കെ, ഫസ്റ്റത്തെ എൻ്റെ ടിപ്പെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു സബ്ജക്റ്റ് പഠിക്കുമ്പോൾ നമ്മളത് ഇഷ്ടപ്പെട്ട് മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക. നമുക്ക് താല്പര്യം ഉണ്ടാവില്ല, താല്പര്യം ഉണ്ടായിരിക്കില്ല, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇഷ്ടപ്പെട്ട് മാക്സിമം പഠിക്കാൻ ശ്രമിക്കുക നമ്മൾ. എന്നാലായിരിക്കും അതിൻ്റെ ഒരു ഹാഫ് റിസൾട്ടെങ്കിലും നമുക്ക് കിട്ടുക. കുറേ മക്കൾ ഇഷ്ടപ്പെടാണ്ട് എസ് എസ് എൽ സി മാർക്കിനനുസരിച്ചിട്ട് അയ്യോ ഞാനിനി ഹ്യൂമാനിറ്റീസ് പഠിക്കണമല്ലോ, എനിക്കിതല്ലേ കിട്ടിയത് എന്നും വിഷമിച്ചിരിക്കുന്ന കുറേ കുട്ടികളുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും നമ്മൾ ഇഷ്ടപ്പെട്ട് പഠിക്കുക. പിന്നെ നമ്മളെല്ലാവരും മനുഷ്യന്മാരാണ്, എല്ലാവർക്കും ഒരേ ബുദ്ധിയാണ് ഉള്ളത്. പക്ഷെ നമ്മളത് പ്രയോജനപ്പെടുത്തുന്ന രീതി എന്ന് പറയുന്നത് it's entirely different ആയിരിക്കും. അത് നമ്മളെ കൊണ്ട് ഉപയോഗിക്കാൻ, നമ്മളെങ്ങനെയാണ് ഉപയോഗിക്കുന്നത് അതിനനുസരിച്ചിട്ടായിരിക്കും നമുക്ക് റിസൾട്ടും കിട്ടുക. അപ്പോൾ ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ നമ്മൾ മാക്സിമം ഇഷ്ടപ്പെട്ട് പഠിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് ഒന്നാമത്തെ ടിപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരിക്കലും വെറുക്കരുത്, നമ്മളെ കൊണ്ട് പറ്റും, അല്ലെങ്കിൽ you can do it, അല്ലെങ്കിൽ I can do it, നമ്മളെ കൊണ്ട് പറ്റും എന്നുള്ള രീതിക്ക് നമ്മൾ മുന്നോട്ട് പോവുക. അതാണ് എൻ്റെ ആദ്യത്തെ ഒരു ടിപ്പ് എന്ന് പറയുന്നത്. സ്റ്റഡി മെറ്റീരിയൽസ് വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്കിപ്പം ഗൈഡ്സ് വേണമെങ്കിൽ അങ്ങനെ നോക്കാം. പഠിക്കേണ്ട രീതി എന്ന് പറയുമ്പോൾ നമ്മൾ പഠിക്കാൻ തുടങ്ങുമ്പോൾ തന്നെ നമ്മളൊരു ബുക്കും ഒരു പേപ്പർ, പേപ്പർ മീൻസ് നമ്മളിപ്പോൾ ഈ ഒരു പേപ്പർ, ഇതിപ്പോൾ ഒരു പേപ്പറാണ്, ഇത് നമ്മളിപ്പം ഹാഫാക്കിയിട്ട് നമ്മളിപ്പം ഇങ്ങനെ മടക്കി വെക്കുക. അപ്പം മാക്സിമം നിങ്ങൾക്ക് ഒരു ചാപ്റ്ററൊക്കെ ഈ ഒരു പേപ്പറിൽ തന്നെ കൊള്ളിക്കാൻ വേണ്ടി ശ്രമിക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. ഒരു ചാപ്റ്ററിൽ ഒരു ചാപ്റ്റർ ചിലപ്പം ഉടനീളം ഉള്ള വലിയ വലിയ ചാപ്റ്റേഴ്സ് ഉണ്ടാവും. അങ്ങനെയൊക്കെയാണെങ്കിൽ ഒരു ടു പേപ്പേഴ്സൊക്കെ ഓക്കെ. ഇപ്പം ഇവിടെ നമുക്ക് എഴുതാം ഈ ഒരു നാലിതിലായിട്ട്, അതേപോലെ തന്നെ ഇപ്പുറത്തെ സൈഡിലും നമുക്ക് എഴുതാം. സോ ഇങ്ങനെ നമ്മൾ ഒരു പേപ്പർ ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് നമ്മൾ അതിൽ ഷോർട്ട് നോട്ട് പ്രിപ്പയർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. ഷോർട്ട് നോട്ട് എങ്ങനെയൊക്കെ എഴുതേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം എക്സാമ്പിൾ ഒരു സത്യാഗ്രഹയുടെ രീതിയാണെങ്കിൽ അതിൽ ഗാന്ധിജിയാണ് അതിൽ മെയിൻ ആയിട്ടുള്ളത്. പിന്നെ അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്ത മറ്റ് നമ്മുടെ മറ്റ് ആൾക്കാരുകളുണ്ടാവും, അവരെ കുറിച്ചിട്ട് നമ്മൾ എഴുതി വെക്കുക. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നടന്ന തീയതി, നടന്ന ഡേറ്റ്, അത് വേറെ, അത് മാക്സിമം ആ നോട്ടിൽ തന്നെ എഴുതി വെക്കുക. ഇത്രയാണ് ഷോർട്ട് നോട്ട് അങ്ങനെ പ്രിപ്പയർ ചെയ്യുക. അതുപോലെ തന്നെ ടെസ്റ്റിൽ കണ്ട അതേപോലെ തന്നെ അങ്ങോട്ട് പകർത്തി എഴുതുന്നതല്ല ഷോർട്ട് നോട്ട് എന്ന് പറയുന്നത്. ഷോർട്ട് നോട്ടിൽ നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള ഭാഷ ഉപയോഗിക്കാം. മംഗ്ലീഷ് വേണമെങ്കിൽ മംഗ്ലീഷ് ഉപയോഗിക്കാം, ഇംഗ്ലീഷ് വേണമെങ്കിൽ ഇംഗ്ലീഷ് ഉപയോഗിക്കാം. നിങ്ങളുടെ രീതിക്ക് നിങ്ങൾക്ക് എങ്ങനെയാണോ മനസ്സിലാവുന്നത് അതാണ് ആ ഷോർട്ട് നോട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഓക്കെ, അത് അങ്ങനെ എഴുതി വെക്കാം. ഇനി ഈ ഷോർട്ട് നോട്ടിൽ നമുക്ക് ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള മാർക്ക് പെൻസോ സ്കെച്ചുകളോ ഒക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതാണ്. ഇനി നമുക്ക് വേറൊരു ഈ ആഫ്റ്റർ എൻഡിങ് നിങ്ങളൊരു ചാപ്റ്റർ കംപ്ലീറ്റ് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചാപ്റ്ററിൽ നിങ്ങൾക്ക് ഉള്ള ഒരു ക്രൊണോളജിക്കൽ ഓർഡേഴ്സ് ഉണ്ടാവും. അതായത് ഡേറ്റ് സ്റ്റാർട്ടിങ് ടു എൻഡിങ് വരെ ആ ഓരോ ഡേറ്റോ അല്ലെങ്കിൽ ഇയറോ എഴുതിയിട്ട് അതിന് നേരെ എന്തൊക്കെയാണ് നടന്നത്, എന്തൊക്കെ റെബല്യൻസ് അല്ലെങ്കിൽ ഡൈനാസിറ്റി വന്നു എന്നുള്ളതൊക്കെ നിങ്ങൾ ജസ്റ്റ് ആയിട്ടൊന്ന് എഴുതി വെക്കുക. അപ്പോൾ അത് കുറച്ചും കൂടെ നിങ്ങൾക്കൊരു യൂസ്ഫുൾ ആയി. ഷോർട്ട് നോട്ട്സ് നിങ്ങളുടെ എക്സാം റിവിഷൻസിന് വളരെയധികം നല്ലതായിരിക്കും. തലേ ദിവസമോ അല്ലെങ്കിൽ എക്സാം ടൈമിലൊക്കെ നിങ്ങൾക്ക് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടെ എളുപ്പമായിരിക്കും നിങ്ങൾക്ക് എക്സാം ഒന്ന് ഫേസ് ചെയ്യാൻ. വളരെ അധികം എന്താണ് ടെൻഷൻ എടുത്തിട്ടോ ധൃതി പിടിച്ചിട്ടോ ഒന്നും നിങ്ങൾക്ക് പഠിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടാവില്ല. ഓൾറെഡി നിങ്ങളിതിന് മുന്നേ പ്രിപ്പയർ ചെയ്ത് വെച്ചതുകൊണ്ട് നല്ലൊരു യൂസ്ഫുൾ ആയിരിക്കും. ഹിസ്റ്ററി ഒരിക്കലും കാണാപ്പാഠം പഠിക്കാണ്ട് ശ്രമിക്കുക. അതാണ് മറ്റൊരു കാര്യം. നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പഠിക്കുക. ഇതൊരു കഥയാണ്. അപ്പം കഥ എന്ന് പറയുമ്പോൾ നമ്മൾ ഒരിക്കലും ഇത് കാണാപ്പാഠം പഠിക്കരുത്. അത് നല്ലോണം എൻജോയ് ചെയ്ത് മാക്സിമം പഠിക്കുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഇപ്പോഴത്തെ കാലഘട്ടവുമായിട്ടും അപ്പോഴത്തെ കാലഘട്ടവുമായിട്ടും നമ്മൾ പഠിക്കുന്ന സമയം ഒന്ന് താരതമ്യപ്പെടുത്തി ചിന്തിക്കാൻ ശ്രമിക്കുക. ഈ കാലഘട്ടത്തിലും അല്ലെങ്കിൽ ആ കാലഘട്ടത്തിലും നടന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടേതായിട്ടുള്ള ചിന്തകളിൽ നമുക്ക് അത് ചിന്തിച്ചു കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നിങ്ങൾക്ക് കുറച്ചും കൂടെ അണ്ടർസ്റ്റാൻഡിങ് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ മാപ്പിൽ അടയാളപ്പെടുത്താനുണ്ടാവും. അപ്പോൾ അതൊക്കെ നിങ്ങൾ ഒരു മാപ്പോ ഔട്ട്ലൈൻ മാപ്പൊക്കെ വാങ്ങിക്കഴിഞ്ഞിട്ട് നിങ്ങൾക്കത് അടയാളപ്പെടുത്തിയിട്ട് അത് നിങ്ങളുടേതായിട്ടുള്ള റെഫറിൽ നിനക്ക് യു നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അതാണ് അടുത്തത്. പിന്നെ മൈൻഡ് മാപ്പിംഗ് ഉണ്ട്. മൈൻഡ് മാപ്പിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടേതായിട്ടുള്ള രീതിയിൽ ഫ്ലോ ചാർട്ട്സ് വേണമെങ്കിൽ എഴുതാം. അപ്പോൾ സത്യാഗ്രഹം എന്ന് എഴുതിയിട്ട് അതിന് താഴെ നമുക്ക് ഇത്രയും ആ ഇവിടെ ഈ ഇന്ന സ്ഥലത്ത് വെച്ചിട്ടാണ് കലാപങ്ങൾ നടന്നത്, ഇന്ന സ്ഥലത്ത് ഇന്ന ആൾക്കാരുകളാണ് നിന്നത്, ഇതിൻ്റെ റിസൾട്ട്. അപ്പോൾ ഇങ്ങനെ ബോക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അങ്ങനെ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം, മൈൻഡ് മാപ്പിംഗ് എന്നുള്ള രീതിയിൽ. ഇത് വേറൊരു ടിപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനത്തെ ഒരു നോട്ട് പാഡുകളൊക്കെ ഉണ്ടാവല്ലോ, അത് കുറച്ചും കൂടെ യൂസ്ഫുള്ളാണ് നിങ്ങൾക്ക്. നിങ്ങൾ പഠിപ്പിക്കുന്ന കാര്യത്തിലല്ലാണ്ട് നിങ്ങൾക്ക് എക്സ്ട്രാ ആയിട്ടുള്ള ഇൻഫോർമേഷൻസൊക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിൽ എഴുതി വെക്കാം. എക്സ്ട്രാ ആയിട്ട് ടെക്സ്റ്റ് ബുക്കിൽ ഇല്ലാത്ത എന്ത് കാര്യമായാലും നിങ്ങൾക്ക് ഇതിൽ എഴുതി വെക്കാം. കുറച്ചും കൂടെ നല്ലതായിരിക്കും നിങ്ങൾക്കതെന്ന് പറയുന്നത്. ഇനി നമുക്ക് പഠിക്കേണ്ട രീതികൾ, ഇത്രയും ഞാൻ കുറച്ച് ടിപ്സുകളാണ് പറഞ്ഞത്. പഠിക്കേണ്ട രീതികൾ. ഇപ്പോൾ എനിക്ക് പഠിക്കണം എന്നുണ്ട്, പക്ഷെ എങ്ങനെ പഠിക്കണം എന്നറിയില്ല, അങ്ങനെ ഉള്ള കുട്ടികളുണ്ടാവല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടൊരു സ്റ്റാർട്ടിങ് ടിപ്പാണ്. ഞാൻ എൻ്റെ ഒരു ടൈമിൽ ഞാൻ യൂസ് ചെയ്തൊരു ടിപ്പാണ്. മാക്സിമം ആളൊഴിഞ്ഞ സ്ഥലത്ത് നിൽക്കാൻ ശ്രമിക്കുക. എന്നിട്ട് ഒരു ടീച്ചിങ് മെത്തേഡാണ്, അതായത് നമ്മൾ ലൗഡായിട്ട് സംസാരിക്കുക. നമ്മുടെ മുന്നിൽ ആരെങ്കിലും ഉണ്ടോ ആരുമില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ ഒരാളെ പഠിപ്പിച്ചു കൊടുക്കുന്ന രീതിയിൽ നമ്മൾ പഠിക്കുക. ഇപ്പം ഒരു സെൻറ്റൻസ് നമ്മൾ വായിച്ചിട്ട് അതിൻ്റെ മലയാളം നമ്മൾ തന്നെ മാക്സിമം തർജ്ജമം ചെയ്യുക, നമ്മൾ തന്നെ.
ചിലപ്പോൾ അത് പൊട്ടത്തെറ്റായിരിക്കും, എന്നാലും ഒരു കുഴപ്പമില്ല. എല്ലാതും ഹൺഡ്രഡ് പെർസെൻറ്റേജ് വരണം എന്നൊന്നുമില്ല. നമ്മളത് പഠിച്ച് ടൈം എടുക്കും, എന്തായാലും ടൈം എടുക്കും. ഇപ്പം നമുക്കറിയാത്തൊരു വേർഡാണെങ്കിൽ അറിയാ അല്ലെങ്കിൽ അറിയാത്തൊരു പാരഗ്രാഫ് ആണെങ്കിൽ പോലും നമുക്ക് എന്താണോ അതിൽ മനസ്സിലായത് അത് നമ്മൾ ലൗഡായിട്ട് തന്നെ സംസാരിക്കുക. അങ്ങനെ അങ്ങനെ പഠിച്ചു വരുമ്പോഴേ നമുക്ക് കുറേ മനസ്സിലാവുകയുള്ളൂ. ഇപ്പോൾ ടീച്ചിങ് മെത്തേഡാണ് ഏറ്റവും എനിക്ക് എനിക്ക് കുറച്ചും കൂടെ പേഴ്സണലി എനിക്ക് കുറച്ചും കൂടെ ഹെൽപ്ഫുൾ ആയിട്ടുള്ളത്. കുറേ പേർക്ക് നടന്ന് പഠിക്കുന്നവരുണ്ടാവും, ഇരുന്ന് പഠിക്കുന്നവരുണ്ടാവും, അങ്ങനെ പല ഇതിലും ഉണ്ടാവും. അപ്പം മാക്സിമം അങ്ങനെ തന്നെ നോക്കുക. പിന്നെ കണ്ടിന്യൂസ് പഠിക്കുക അങ്ങനെയൊന്നും വേണ്ട. ഒരു അരമണിക്കൂർ പഠിച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് എടുക്കുക. അല്ലാതെ അരമണിക്കൂർ പഠിച്ച് ഒരു മണിക്കൂർ ബ്രേക്ക് അല്ല. മാക്സിമം അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ് പോവാറ്. അപ്പം അത് മാക്സിമം കുറയ്ക്കുക. നമ്മൾ വിഷ്വൽ ലേണേഴ്സാണ്. അതായത് പഠിക്കുന്ന കാര്യം നമ്മൾ കണ്ടിട്ട് പഠിക്കാൻ ശ്രമിക്കുക, അതാണ് ഒന്നാമത്തത്. ഇപ്പം നമുക്ക് ഒരു വിജയനഗര അല്ലെങ്കിൽ ഹംപി, ഹംപി സ്ഥലം, നമ്മൾ ആനന്ദത്തിലുള്ള ആ സ്ഥലം ഉണ്ടല്ലോ ഹംപി, അതാണ് ഹംപി എന്ന് പറയുന്നത്. അപ്പോൾ അതിനെ കുറിച്ചിട്ട് നിങ്ങൾ ബുക്ക് വായിക്കുന്നതിന് മുമ്പേ അത് നമ്മുടെ എനിക്ക് തോന്നുന്നു സഫാരി ചാനലിലൊക്കെ അതിനെക്കുറിച്ച് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് റെഫർ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അതാദ്യം കണ്ടു കഴിഞ്ഞാൽ ഈ വിഷ്വൽസൊക്കെ നമ്മുടെ അതേ മൈൻഡ് സെറ്റിൽ നമ്മൾ ഇരുന്നോളും. ഇപ്പോൾ സിനിമ അതൊക്കെ നമ്മുടെ മൈൻഡ് സെറ്റിൽ ഉണ്ടാവില്ല. അപ്പോൾ അതേപോലെ ഇതിനെ കുറിച്ചിട്ട് നിങ്ങൾ കൂടുതലൊരു വിഷ്വലായിട്ടുള്ള വീഡിയോസ് നിങ്ങൾ കാണുക. നിങ്ങൾക്ക് പഠിച്ചിട്ട് കിട്ടിയില്ലെങ്കിലും നിങ്ങൾക്ക് ആ ഞാനിത് ആ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പോൾ അതും നിങ്ങൾക്ക് എഴുതാം, നിങ്ങളുടെ രീതിയിലായിട്ട് നിങ്ങൾക്ക് എഴുതാം. അപ്പോൾ അതൊക്കെ കുറച്ചും കൂടെ നല്ലോണം ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് നിങ്ങളുടെ സ്റ്റഡീസിൽ. ഞാൻ പഠിച്ച പഠിക്കുമ്പോൾ ഉപയോഗിച്ച കുറച്ച് ടിപ്സുകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നത്. ഇനി ഇതും കൂടാണ്ട് നമുക്ക് കോമ്പറ്റീഷൻ എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന വ്യക്തികളുണ്ടാവും. P S C, R R B, S S C അങ്ങനെയുള്ളവർ ചിലപ്പോൾ സയൻസ് സ്ട്രീമിൽ നിന്നൊക്കെ പഠിച്ച് വരുന്നവരുണ്ടാവാം. അപ്പോൾ അവർക്കും എന്തെന്ന് ഈ ഷോർട്ട് നോട്ട്സ് കുറച്ചും കൂടെ ഒരു ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ ജി കെ നോളജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്രയും വലിയൊരു കാര്യം തന്നെയാണ്. പിന്നെ ജനറൽ നോളജ് നമുക്ക് ഇപ്പോഴത്തെ ഒരു രീതിയിൽ ഇപ്പം നമുക്ക് പഠിക്കണം എന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നിങ്ങൾക്ക് ന്യൂസ് റെഫർ ചെയ്യുകയാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. ന്യൂസ്, അതുപോലെ തന്നെ തൊഴിൽ വീഥി, അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടല്ലോ. പിന്നെ പ്രീവിയസ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പേഴ്സൊക്കെ നിങ്ങൾക്ക് റിവിഷൻ ചെയ്യാം. അതൊക്കെ കുറച്ചും കൂടെ യൂസ്ഫുൾ ആയിരിക്കും നിങ്ങൾക്ക്. സോ ഇതാണ് എൻ്റെ സിമ്പിൾ ടിപ്പ്, ഹിസ്റ്ററി എങ്ങനെ എളുപ്പ രീതിയിൽ പഠിക്കാം എന്നുള്ളത്. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ട ഫേവറേറ്റ് ടിപ്സുകളോ അല്ലെങ്കിൽ നിങ്ങളുടേതായിട്ടുള്ള ടിപ്സുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിൽ എഴുതാം. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ തന്നെ ലൈക്കും ചെയ്യുക, ഷെയറും ചെയ്യുക. സോ വീണ്ടും ഞാൻ പുതിയ ടിപ്സുകളായിട്ട് വീണ്ടും ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരാം. So then see you, bye bye.